ഞങ്ങൾക്ക് സുഗന്ധമുണ്ടാക്കുന്ന ജോലിയുണ്ട്, അത്തറുണ്ടാക്കുന്ന ജോലിയുണ്ട്. തങ്ങളെ വിയർപ്പ് ഞങ്ങൾ ആ അത്തറിൽ കൂട്ടാറുണ്ട്. ആ അത്തർ ഫഹുവ മിൻ അത്യബി തീബിനാ, ഞങ്ങളെ സുഗന്ധങ്ങളിൽ ഏറ്റവും പരിമളമുള്ള സുഗന്ധമാണ്. നർജൂ ബറക്കത്തഹു ലിസുബിയാനിനാ എന്നല്ല, തങ്ങളെ വിയർപ്പ് ഔഷധ വീര്യമുള്ള വിയർപ്പാണ്. അത് ഞങ്ങൾ ഞങ്ങളെ കുഞ്ഞുങ്ങൾക്ക് അസുഖം വരുമ്പോ തലയിൽ തൊട്ടുകൊടുക്കാറുണ്ട്. അതോടെ രോഗം പമ്പ കടക്കാറുണ്ട്. ഇത് കേട്ടപ്പോ തങ്ങളെ മറുപടി, അസബത്തി യാ ഉമ്മ സുലൈം, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, കൃത്യമാണ്. ഒരാൾക്കും തർക്കമുണ്ടാവൂല. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രമാണമാണ് ബുഖാരി. അത് കഴിഞ്ഞാൽ അതിനോട് അടുത്ത് നിൽക്കുന്ന പ്രമാണം സ്വഹീഹ് മുസ്ലിം, അതിലുദ്ധരിച്ച ഹദീസാണ്.